നമസ്കാരം, എല്ലാവർക്കും My Notebook-ലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയ അറിയിപ്പുകളാണിത്. പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വന്ന രണ്ട് നോട്ടീസുകളാണ് നമ്മളിപ്പോൾ പറയുന്നത്. ആദ്യം തന്നെ firing test. Kerala jail officers, jail subordinate officers എന്നിവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിലെ വകുപ്പുതല പരീക്ഷാ വിജ്ഞാപന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ തൃശൂർ പോലീസ് അക്കാദമിയിലെ ലോങ് റേഞ്ച് ഫയറിംഗ് ബട്ടിൽ വെച്ച് ഫയറിംഗ് ടെസ്റ്റ് നടത്തും. കൂടുതൽ വിവരങ്ങൾ അപേക്ഷകരുടെ പ്രൊഫൈലിൽ ലഭിക്കും. അഭിമുഖം. തദ്ദേശ സ്വയംഭരണ ഇ ആർ എ വകുപ്പിൽ Secretary L S G I category number അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്കുള്ള ഒന്നാം ഘട്ട അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കേരള മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസ് വകുപ്പിൽ Assistant Professor in Oral Pathology and Microbiology category number ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ ലഭിക്കാത്തവരുണ്ടെങ്കിൽ G R R G R six വിഭാഗവുമായി ബന്ധപ്പെടണം, zero four seven one two five four six three six four. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Lecturer in Information Technology government പോളിടെക്നിക്കുകൾ category number ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. സംശയ നിവാരണത്തിനായി ജി ആർ സെവൻ വിഭാഗവുമായി ബന്ധപ്പെടുക, zero four seven one two five four six double four one. Kannur ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Arabic Ezhava category number മുന്നൂറ്റി അൻപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊന്നിന് പി എസ് സി കണ്ണൂർ ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. വകുപ്പുതല വാചാ പരീക്ഷ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി വകുപ്പ് തല പരീക്ഷ. കാഴ്ച പരിമിതരായ ഉദ്യോഗസ്ഥർക്കായുള്ള വാചാ പരീക്ഷ വൈവാവോസി സാധുവായ അപേക്ഷ സമർപ്പിച്ച തിരുവനന്തപുരം മേഖലയിലെ പരീക്ഷാർത്ഥികൾക്ക് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി മൂന്നിന് രാവിലെ ഒൻപത് മുപ്പതിനും കോഴിക്കോട് മേഖലയിലെ പരീക്ഷാർത്ഥികൾക്ക് പി എസ് സി കോഴിക്കോട് മേഖലാ ഓഫീസിൽ വെച്ചും എറണാകുളം മേഖലയിലെ പരീക്ഷാർത്ഥികൾക്ക് പി എസ് സി എറണാകുളം മേഖലാ ഓഫീസിൽ വെച്ചും മെയ് മുപ്പതിന് രാവിലെ ഒൻപത് മുപ്പതിനും വാചാ പരീക്ഷ നടത്തുന്നതാണ്. മെയ് പതിനെട്ടിനകം മെമ്മോ ലഭിക്കാത്ത തിരുവനന്തപുരം മേഖലയിലെ പരീക്ഷാർത്ഥികളും മെയ് ഇരുപത്തഞ്ചിനകം മെമ്മോ ലഭിക്കാത്ത കോഴിക്കോട്, എറണാകുളം മേഖലകളിലെ പരീക്ഷാർത്ഥികളും വകുപ്പ് തല ജോയിന്റ് സെക്രട്ടറിയെ അറിയിക്കേണ്ടതാണ്. പരീക്ഷാർത്ഥികൾ അസൽ രേഖകളുമായി മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഹാജരാകേണ്ടതാണ്.
അടുത്തത് അഭിമുഖമാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Blood Bank Technician Grade Two category number അറുന്നൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തെട്ട് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ ജി ആർ ടെൻ വിഭാഗവുമായി ബന്ധപ്പെടണം. Zero four seven one two five four six four three eight. Kozhikode ജില്ലയിൽ വനം വകുപ്പിൽ ഫോറസ്റ്റ് വാച്ചർ, വന ആശ്രിതരായ പുരുഷന്മാരായ പട്ടികവർഗക്കാർക്ക് പട്ടികവർഗക്കാർക്കുള്ള പ്രത്യേക നിയമനമാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാറിന് പി എസ് സി കോഴിക്കോട് ജില്ലാ ഓഫീസിൽ വെച്ച് രാവിലെ ഏഴ് മണിക്ക് അഭിമുഖം നടത്തും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Anatomy category number മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് L C A I, Assistant Professor in Neonatology category number മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് Muslim, Assistant Professor in Forensic Medicine category number മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, എല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലേതാണ്. വിശ്വകർമ്മ തസ്തികകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിയൊന്നിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ ജി ആർ വൺ എ വിഭാഗവുമായി ബന്ധപ്പെടണം. Zero four seven one two five four six four four eight. Kerala Legislature Secretariat Reader Grade Two category number അറുന്നൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ ജി ആർ ടു സി വിഭാഗവുമായി ബന്ധപ്പെടണം. Zero four seven one two five four six two nine four. അടുത്തത് Dictation cum Transcription Test. Steno Typist, Stenographer Grade Four, Confidential Assistant Grade Two, അതുപോലെ വിമുക്ത ഭടന്മാർ L C A I, Hindu Nadar S C C C category number അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, നാനൂറ്റി മുപ്പത്തെട്ട്, എഴുന്നൂറ്റി പതിനൊന്ന്, അൻപത്തെട്ട്, അൻപത്തൊമ്പത്, അറുപത് എന്നീ തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാറിന് രാവിലെ പത്ത് മണി മുതൽ പതിനൊന്ന് മുപ്പത്തഞ്ച് വരെ ഡിക്റ്റേഷൻ കം ട്രാൻസ്ക്രിപ്ഷൻ ടെസ്റ്റ് നടത്തും. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിൽ Reporter Grade Two Malayalam category number അറുന്നൂറ്റി മുപ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുതൽ പതിനൊന്ന് മുപ്പത്തഞ്ച് വരെ ഡിക്റ്റേഷൻ കം ട്രാൻസ്ക്രിപ്ഷൻ ടെസ്റ്റ് നടത്തും. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. അടുത്തത് ഒ എം ആർ പരീക്ഷ. Civil Excise Officer Trainee, Woman Civil Excise Officer Trainee category number നാനൂറ്റി അൻപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി അൻപത്തി ഏഴ് മുതൽ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് വരെ കാറ്റഗറി ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, എഴുന്നൂറ്റി നാൽപ്പത്തിനാല്, തൊണ്ണൂറ്റി രണ്ട്, അഞ്ഞൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ തസ്തികകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനേഴിന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. Government Secretariat, P S C State Audit വകുപ്പ്, Kerala Legislature Secretariat Advocate General Office എന്നിവിടങ്ങളിൽ ഓഫീസ് അറ്റൻഡന്റ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊന്നിന് രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെ ഒ എം ആർ പരീക്ഷ നടത്തും. അതൊരു മെയിൻ പരീക്ഷയാണ്, പ്രിലിംസ് അല്ല. ഉദ്യോഗാർത്ഥികൾ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയാണ് ഏറ്റവും പുതിയ അറിയിപ്പ് അറിയിപ്പുകൾ. മറ്റുള്ളവരിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കുക. Thank you so much for watching.